ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചലച്ചിത്ര രംഗത്തെ ഏറ്റവും പുതിയ എൻ്റർടൈൻമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ബിഗ് ബോസിലെ ഒരുപാട് ആരാധകർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ ചോദിക്കുകയുണ്ടായി, പല തലത്തിൽ നിന്നും പലതരത്തിലുള്ള റൂമേഴ്സും കേൾക്കുകയുണ്ടായി. അടുത്ത Bigboss സീസൺ 7 ഓരോ സീസൺ വരുമ്പോഴും അത് ഓളമാവാറുണ്ട്, തരംഗമാവാറുണ്ട്. അപ്പോൾ അടുത്ത സീസണിൽ ആരായിരിക്കും ആങ്കർ? നമ്മുടെ ലാലേട്ടന് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാകുമോ? അദ്ദേഹം നിൽക്കുമോ, അതായത് മാറി നിൽക്കുമോ എന്നൊക്കെ. കാരണം Bigboss തമിഴ് എടുത്തു കഴിഞ്ഞാൽ കമൽ ഹാസനിൽ നിന്ന് ഒരു പുതിയ വ്യക്തി വിജയ് സേതുപതി ഇപ്പോൾ ആങ്കർ രൂപത്തിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു അതിൻ്റെ ഏറ്റവും പുതിയ സീസണിൽ. അപ്പോൾ അത്തരമൊരു മാറ്റം നമ്മുടെ മലയാളത്തിലും ഉണ്ടാകുമോ? അദ്ദേഹം ഷൂട്ടിങ്ങുമായിട്ട് തിരക്കുകളൊക്കെ ആകുമ്പോൾ ഈ ഒരു Bigboss സീസൺ 7 അദ്ദേഹത്തിന് ആങ്കർ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. പക്ഷേ നമുക്ക് നിലവിൽ ലഭിക്കുന്ന അപ്ഡേറ്റുകൾ അനുസരിച്ച് ലാലേട്ടൻ തന്നെ ആയിരിക്കും Bigboss സീസൺ 7 ആങ്കർ ചെയ്യാൻ പോകുന്നത്. കാത്തിരിക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം.